നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്മറുടെ പുതിയ ഭാവമാണ് നമ്മൾ ഇന്ന് കണ്ടത്. പുതിയ രൂപവും ഭാവവും പുതിയ ഹെയർ സ്റ്റൈലും മുടിയിൽ ചില ഭംഗിയുള്ള ക്രാഫ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കളി പഴയത് തന്നെ, പൊളിച്ചടുക്കിയ പ്രകടനം. കഴിഞ്ഞ രണ്ട് മൂന്ന് മത്സരങ്ങൾ സാന്റോസിന് വിജയിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫ്ലെമിംഗോക്കെതിരെ Neymar ഗോളടിച്ച് വിജയിച്ചതാ. അതിനുശേഷം മൂന്ന് കളികൾ വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വീണ്ടും ഇതാ Neymar തന്നെ മികച്ച പ്രകടനം നടത്തി ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ബ്രേസാണ് അദ്ദേഹം നേടിയത്. ഒരു ഗോൾ ആദ്യ പകുതിയിലും പിന്നെ കളിയുടെ എൺപതാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വലയിലേക്ക് അടിച്ചു കയറ്റിക്കൊണ്ട് Neymar മികവ് കാണിച്ചപ്പോൾ അവർ യുവന്റൂടെയെ പരാജയപ്പെടുത്തിയത് മൂന്നേ ഒന്നിനാണ്. ഈ കളിയിലെ നെയ്മറുടെ പ്രകടനത്തിൻ്റെ കണക്കുകൾ നോക്കിയാൽ തൊണ്ണൂറ് മിനിറ്റ് കളിച്ച താരം രണ്ട് ഗോളുകൾ, അഞ്ച് കീ പാസുകൾ ഈ കളിയിൽ അദ്ദേഹം കൊടുത്തു. നാൽപ്പത്തഞ്ച് പാസുകളിൽ നാൽപ്പതും കൃത്യമായിരുന്നു എന്ന് പറയുമ്പോൾ എൺപത്തി ഒമ്പത് ശതമാനമാണ് പാസിംഗ് ആക്യുറസി. നാല് ലോങ് ബോളുകൾ കൊടുത്തത് മൂന്നും ആക്യുറേറ്റ് ആയിരുന്നു. നാല് ക്രോസ് കൊടുത്തതും മൂന്നും ആക്യുറേറ്റ് ആയിരുന്നു. ആറ് ഷോട്ടുകൾ ഉതിർത്തു, നാലെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്. അഞ്ച് ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്തു. മൂന്ന് തവണ എതിരാളികൾ അദ്ദേഹത്തെ ഫൗൾ ചെയ്തു. എട്ട് പോയിന്റ് ഏഴാണ് അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിന് സോഫ സ്കോർ നൽകുന്ന റേറ്റിംഗ്. അതായത് കളിയിൽ വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു റോള് തന്നെ Neymar Jr വഹിച്ചു എന്നർത്ഥം. ഇതോടുകൂടി സാന്റോസ് വിജയിച്ച് കയറി പതിനഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. പതിനേഴ് കളി പതിനെട്ട് പോയിന്റ്. നേരത്തെ റെലഗേഷൻ സോണിൽ ഇങ്ങനെ നിന്ന ടീമാണ്, അവിടെ നിന്ന് മുന്നോട്ട് കയറിയിട്ടുണ്ട്. മുന്നോട്ടുള്ള വഴി അത്ര എളുപ്പമല്ല. ഇന്ന് ചില മിസ്റ്റേക്കുകൾ വരുത്തിയിരുന്നു, അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കുക, ഞങ്ങൾക്ക് മുന്നോട്ട് പോവേണ്ടതുണ്ട്, ഈ ടീമിനെ കൊണ്ടതിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് Neymar Jr കളിക്ക് ശേഷം പറയുമ്പോൾ അത് സാന്റോസിന്റെ ആരാധകർക്കും ലോകമെമ്പാടുമുള്ള ബ്രസീലിയൻ ബ്രസീലിയൻ ആരാധകർക്കും Neymar Jr ആരാധകർക്കുമൊക്കെ വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.